അറുപത് വർഷം പാർട്ടിക്കു വേണ്ടി പണിയെടുത്ത് അപമാനിച്ച് ഇറക്കിവിട്ടെന്ന എം എം ഹസന്റെ പരാതിയിൽ എ കെ ആന്റണി ഇടപെട്ട് പരിഹരിച്ചു. ഹസനെ ചെയർമാനാക്കി കെ പി സി സി ഏകോപന സമിതി രൂപീകരിക്കുന്നു. ഈ സമിതിയിൽ എം എം ഹസനെ ചെയർമാനാക്കാനാണ് ധാരണ. യു ഡി എഫ് കൺവീനറായി സേവനമനുഷ്ഠിക്കുകയായിരുന്ന ഹസന് ഇപ്പോഴത്തെ അഴിച്ചുപണിയിലാണ് സ്ഥാനം നഷ്ടമായത്. kerala നിയമസഭയിലേക്ക് അഞ്ച് തവണ തിരഞ്ഞെടുക്കപ്പെട്ട നേതാവാണ് ഹസൻ. രണ്ടായിരത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി നാല് വരെ എ കെ ആന്റണി നേതൃത്വം നൽകിയ മന്ത്രിസഭയിൽ വാർത്താവിനിമയ പാർലമെന്ററി കാര്യ മന്ത്രിയായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ ആരംഭിച്ച നോർക്ക റൂട്ട്സ്, രണ്ടായിരത്തി ഒമ്പതിൽ ആരംഭിച്ച ജനശ്രീ സുസ്ഥിര വികസന ദൗത്യം തുടങ്ങിയ സംരംഭങ്ങളിലൂടെയാണ് ഹസൻ ശ്രദ്ധേയമാകുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാർച്ച് ഇരുപത്തഞ്ചിന് അദ്ദേഹം കെ പി സി സിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെടുകയും രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ പതിനെട്ട് വരെ സേവനമനുഷ്ഠിക്കുകയും ചെയ്തു. ഈ പാരമ്പര്യമുള്ള തന്നെ എ ഐ സി സി നേതൃത്വം മാനം കെടുത്തി പുറത്താക്കിയെന്നായിരുന്നു എം എം ഹസന്റെ പരാതി. ഇതിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് എ കെ ആന്റണി ഇടപെട്ടത്. കോൺഗ്രസ് പാർട്ടിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കേണ്ട ചുമതലയാണ് യു ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റപ്പെട്ട എം എം ഹസന് നൽകുക. ഇതുവഴി ഹസന് മാന്യമായ രാഷ്ട്രീയ പരിഗണന നൽകാനാകുമെന്ന വിലയിരുത്തലിലാണ് നേതൃത്വം. ഹസന്റെ പരാതിയെ തുടർന്ന് ആന്റണി ദേശീയ നേതാക്കളുമായി നടത്തിയ ചർച്ചയിലാണ് ഏകോപന സമിതി ചെയർമാൻ സ്ഥാനത്തേക്ക് പരിഗണിക്കുന്നത്. അതുവഴി ഹസന് മാന്യമായ രാഷ്ട്രീയ പരിഗണന നൽകണമെന്ന് പാർട്ടിയിൽ ധാരണ. വാർ റൂം അടക്കമുള്ള സജ്ജീകരണങ്ങളും ബൂത്ത് തലമടക്കമുള്ള ഏകോപനവും ഏകോപന സമിതി നടത്തും. എ ഐ അടക്കമുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയും പ്രവർത്തകരുടെ പങ്കാളിത്തവും കൂട്ടിച്ചേർത്ത് ഇന്നുവരെ രാഷ്ട്രീയ കക്ഷികൾക്ക് അന്യമായ പ്രവർത്തന രീതിയാണ് ഹസന്റെ നേതൃത്വത്തിൽ കോൺഗ്രസ് പരീക്ഷിക്കാൻ പോകുന്നത്. കോൺഗ്രസിലെ മികച്ച സംഘാടകനാണ് എം എം ഹസൻ. പ്രതിസന്ധി ഘട്ടങ്ങളിൽ കോൺഗ്രസ് നേതാക്കളുടെ അഭയകേന്ദ്രമാണ് എം എം ഹസൻ എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ അഭിപ്രായം. ഉമ്മൻചാണ്ടിയുടെയും ആന്റണിയുടെയും രമേശ് ചെന്നിത്തലയുടെയും വിശ്വസ്തനായ ഹസനെ K Sudhakaran K P C C പ്രസിഡന്റായി വന്നതിനു ശേഷമാണ് ഒതുക്കൽ നടപടികൾ ആരംഭിച്ചത്. കേരളത്തിലെ കെ എസ് യുവിന്റെ ശക്തനായ നേതാവായിരുന്നു ഒരു കാലത്ത് എം എം ഹസൻ. ഹസന് മാന്യമായ പരിഗണന കിട്ടണമെന്ന നിർദ്ദേശം ആദ്യം മുതൽ ആന്റണിക്കുണ്ടായിരുന്നു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കെ പി സി സി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല വഹിച്ച ഹസന്റെ പല തീരുമാനങ്ങളും കെ സുധാകരൻ തിരിച്ചെത്തിയ ശേഷം മരവിപ്പിച്ചത് വലിയ ചർച്ചയായിരുന്നു.